സുധിയുടെ മരണശേഷം അവരുടെ കുടുംബത്തിന് K H D E C എന്ന സംഘടനയാണ് വീട് വെച്ച് നൽകിയത്. സുധിയുടെ മക്കളായ കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലായിരുന്നു വീട് വെച്ച് നൽകിയത്. എന്നാൽ അടുത്തിടെ ഈ വീടിനെതിരെയും നിർമ്മിച്ചവർക്കെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് രേണുവും മാതാപിതാക്കളും തുറന്നടിച്ച് രംഗത്തെത്തിയത്. പുതിയ വീട് വെച്ച് ആറുമാസം കഴിഞ്ഞതിന് പിന്നാലെയാണ് വിവാദങ്ങൾ തുടങ്ങുന്നത്. മഴക്കാലത്ത് വീടിന് ചോർച്ചയുണ്ടായി എന്നും ചുമരിൽ നിന്നും സിമന്റും പെയിന്റും അടർന്ന് വീഴുന്നു എന്ന് പറഞ്ഞാണ് രേണുവും പിതാവ് രംഗത്തെത്തിയത്. ഇതിനു പിന്നാലെ ഫിറോസ് ഇതിനെതിരെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഒരിക്കൽ പോലും വിവാദങ്ങളിൽ പ്രതികരിച്ച് സുധിയുടെ മൂത്ത മകൻ കിച്ചു രംഗത്തെത്തിയിരുന്നില്ല. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് കിച്ചു. താൻ ഇതുവരെ വീട് വെച്ച് തന്നവർക്കെതിരെയോ ഫിറോസ്കക്കെതിരെയോ സംസാരിച്ചിട്ടില്ല. തന്റെ പേരിലുമാണ് ആ വീട് തന്നിരിക്കുന്നത്. ഫിറോസുക്കയുമായി താൻ സംസാരിക്കാറുണ്ടെന്നും തങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെയൊരു വീട് തനിക്ക് തന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നും താനിതുവരെ ആ വീടിനെ കുറ്റം പറഞ്ഞിട്ടില്ലെന്നും കിച്ചു കൂട്ടിച്ചേർത്തു. അങ്ങനെയൊരു വീട് തന്നത് തന്നെ അവരുടെ വലിയ മനസ്സുകൊണ്ടാണ്. താനൊരിക്കലും അവരെ തള്ളിപ്പറയില്ല. പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ കടമയാണെന്നും കിച്ചു കൂട്ടിച്ചേർത്തു. അതേസമയം എന്തുകൊണ്ടാണ് സുധിലയത്തിൽ താമസിക്കാത്തത് എന്ന ചോദ്യത്തിന് കിച്ചു മറുപടി പറഞ്ഞു. തനിക്കേറ്റവും കംഫർട്ടായി നിൽക്കാൻ പറ്റുന്നത് കൊല്ലത്താണെന്നും പഠനവും മറ്റുമെല്ലാം അവിടെ തന്നെയാണെന്നും കിച്ചു പറഞ്ഞു.